ഇവിടെ നമ്മൾ വാളകത്തുള്ള സൈറ്റിലെ വയറുവലി തുടങ്ങുകയാണ് കേട്ടോ. വയറുവലിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വയർ ഏതാ വലിക്കുന്നത് ആദ്യം കാണിച്ചു തരാം.
മിടുക്കൻ ഇങ്ങോട്ട് വന്നേ. മിടുക്കാ, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്താന്ന് മിടുക്കനറിയോ?
ഇല്ല.
വാ, ഈ ഇരിക്കുന്ന സാധനങ്ങൾ എന്താന്ന് മിടുക്കനറിയോ?
ഇഫെക്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ വയറാണ് വലിക്കുന്നത് കേട്ടോ. എല്ലാം കളർ കോഡ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. Green, blue, black, yellow, red, എല്ലാം 2.5, 1, 1.5. മെയിൻ വയർ വലിക്കുന്ന നമുക്ക് 6ന്റെ വയറാണ് കേട്ടോ. ഇതെല്ലാം കളർ കോഡിനാണ് നമ്മൾ പറഞ്ഞതാണ്. വയറുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ വയറിന് ചെറിയ പാക്കേജിങ് ഇഷ്യൂ, പാക്കേജിങ് വളരെ മോശമാണ്, മൊത്തം പൊട്ടിയിരിക്കുകയാണ്. നമുക്ക് വയർ വലിച്ചെടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്. എല്ലാ വയറും കളർ കോഡിട്ടാണ് എല്ലാം സെറ്റ് ചെയ്യുന്നത്. 2.5-ന്റെ സർക്യൂട്ട് വലിക്കുമ്പോൾ 2.5-ന്റെ തന്നെ എർത്ത് വയറാണ് ഉപയോഗിക്കാറുള്ളത്. ഇപ്പൊ നമ്മൾ വാട്ടർ ഹീറ്റർ, AC പോലെയുള്ള 2.5-ന്റെ സർക്യൂട്ട് വരുന്നതിനകത്തെല്ലാം 2.5-ന്റെ തന്നെ എർത്ത് വയർ യൂസ് ചെയ്യും. ഗ്രീൻ വയർ നമ്മൾ യൂസ് ചെയ്ത്. TV unit, ഈ TV യൂണിറ്റില് ഇവിടെ നമ്മളൊരു 4 സോക്കറ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ TV വെച്ച് കഴിയുമ്പോൾ ആ ടിവിയുടെ കേബിൾ ഇതിൽ കൂടെ താഴോട്ടിടാതെ ഇവിടെ തന്നെ കൊടുക്കും. എന്നിട്ട് ഇതിനകത്തൂടെ നമുക്ക് HDMI cable, ക്യാമറയുടെ കേബിൾ ഒക്കെ നമുക്ക് ഇതിലെ കൂടെ കണക്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതിന്റെയൊക്കെ സ്വിച്ച് വരുന്നത് ഇവിടെ ഇങ്ങനെയാണ് സോഫ വരുന്നത്. ഈ സോഫയുടെ ഭാഗത്താണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഇവിടെ ഇങ്ങനെയാണ് നമ്മുടെ ടിവിയുടെ സ്വിച്ച് വരുന്നത്. പിന്നെ നമ്മളവിടെ കണക്ട് ചെയ്യാൻ വേണ്ടി അതിൽ ഒന്ന് ചാർജ് ചെയ്യാനൊക്കെ ആയിട്ട് മൊബൈലിൽ ഒരു ചാർജ് സെറ്റ് ചെയ്യുന്നുണ്ട്. ഫുള്ളായിട്ട് കാണിച്ചു തരാൻ വയർ വലി കഴിഞ്ഞിട്ട് നമുക്കിത് മൊത്തം കാണാം. നമ്മൾ റൂമിലൊക്കെ 2 വേ സ്വിച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത് രണ്ടെണ്ണം, അതായത് സെൻട്രൽ ഇങ്ങനെ കട്ടിലിടും, സൈഡിൽ നമ്മളിങ്ങനെ ഒരു ബോക്സ് വെക്കും. ആ ബോക്സിന്റെ മുകളിൽ കറക്റ്റ് ഈ സ്വിച്ച് ബോർഡ് വരും. അങ്ങനെ തന്നെയാണ് ഈ സ്വിച്ച് ബോർഡ് സെറ്റ് ചെയ്യുന്നത്. രണ്ടിടത്തുനിന്നും നമുക്ക് ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്യാം. ഇതിനിപ്പോ വയറുവലി കഴിയുമ്പോൾ നമുക്ക് കൃത്യമായിട്ടൊരു ഇമേജ് കയ്യിൽ കിട്ടും. നമുക്കിപ്പോ ഇത് പറഞ്ഞു തരാനേ പറ്റുന്നുള്ളൂ കേട്ടോ. ഇത് ഈ രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ റൂമിൽ കയറി വരുമ്പോൾ തന്നെ സ്വിച്ച് ബോർഡ് ഉണ്ട് 6-ന്റെ. ഇതും ആ രണ്ട് സ്വിച്ച് ബോർഡും കൂടി കൺട്രോളിംഗ് ആണ് കേട്ടോ. 2 വേ വെച്ച് കൺട്രോൾ ചെയ്യുന്നത്.
കൂട്ടുകാരെ, ഒരു ഒത്തൊരുമ കാണണോ?
ചോറും കറിയൊക്കെ അടിപൊളിയാണല്ലോ. വീട്ടിലാണോ?
അല്ലാതെ നമ്മളൊന്നും കടയിൽ നിന്നും കൊണ്ട് മേടിച്ചു പോകത്തില്ല. നമുക്ക് സമയമില്ല.
ഇത് എപ്പോ വെച്ചിട്ട് വരുന്നത്?
രാവിലെ 6:30.
6:30 ആകുമ്പോ വെക്കും.
കൂട്ടുകാരെ, വേറെ ഏത് സ്ഥലത്ത് ഇതുപോലെ നിറ മനസ്സോട് കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കാൻ സാധിക്കും? ഇത് കണ്ടോ, ഇതുപോലെ വിഭവ സമൃദ്ധമായ ഫുഡ് എവിടെ കിട്ടും കൂട്ടുകാരെ? ഇത്രയും രുചിയോടുകൂടി കഴിക്കാൻ പരസ്പരം സൊറ പറഞ്ഞ് മനസ്സ് നിറഞ്ഞ് ചിരിച്ച് കൊണ്ടുവന്നത് പരസ്പരം പങ്കുവെച്ച് ഇതുപോലെ ഫുഡ് കഴിക്കാൻ ആർക്ക് സാധിക്കും? എങ്ങനെ സാധിക്കും അല്ലേ?
ചോറ് കഴിക്കണ്ട.
എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളുടെ ഓരോരുത്തരെയും ശക്തമായ പിന്തുണയാണ് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്.
എഴുതിയാൽ
നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബിൻ്റെ കാര്യം ഒന്ന് പരിഗണിക്കണേ.